പഞ്ചഗുസ്തി മത്സരം നടത്തി. അപ്പോൾ അനസ്രതാൻ പറയും 30 ആൾ അപ്പുറത്ത് പിടിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. നാം പരിചയപ്പെട്ട റസൂല ശക്തനാണ്, ഉശിരനാണ്, നടുവിടുന്ന് നടക്കുന്ന ആളല്ല, നല്ല നെഞ്ചു വിരിച്ച് നടക്കുന്ന ആളാണ് മുഹമ്മദ് റസൂൽ. ആ ഉഷാറ് കാണണ്ടേ നമുക്കും. ചിലപ്പോഴൊക്കെ നടന്നു വരുമ്പോൾ 70 ആൾ നടന്നു വരികയാണോ എന്ന് തോന്നിപ്പോകുന്നു. 70 ആളൊക്കെ നടന്നു വരികയാണോ എന്ന് തോന്നിപ്പോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട നമ്മളിങ്ങനെ ഒടിഞ്ഞു നിങ്ങൾ ജുമാക്കൊക്കെ പള്ളിയിൽ വന്ന് ഖുതുബ തുടങ്ങുമ്പോൾ നമ്മൾ ഉറങ്ങിയിട്ടുണ്ടാവും. കാമത്ത് കൊടുത്ത് ആരും വിളിക്കണം. ലൈഫ് തന്നെയാണ് നമ്മളല്ലേ. നേതാവോ ശക്തനാണ്, കൂടുതൽ ശക്തനാണ്. ഇമാം അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒക്കെ പ്രത്യേകത എന്താ? ഒരു തവണ നേരിട്ട് ഫൈറ്റ് ചെയ്ത ആൾ പിന്നെ മൂപ്പറ നിഴല് കണ്ടാ പേടിക്കുന്ന. നമ്മളൊക്കെ പള്ളിൻ്റെ മുമ്പിൽ നിന്നിട്ട് ചില വമ്പന്മാർ വീമ്പിളക്കുന്നത് എൻ്റെ നിഴല് കണ്ടെടുത്തോ നിൽക്കൂല എന്ന് കേട്ടിട്ടില്ല. എൻ്റെ നിഴല് കണ്ടെടുത്തോന് നിൽക്കൂലാണ്. ഇതാരുടെ വിഷയത്തിൽ സത്യമായിരുന്നു? ഇമാം അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വിഷയത്തിൽ സത്യമാണ്. ഒരു തവണ നേരിട്ട് ഫൈറ്റ് ചെയ്ത ഒരാൾ അലി റളിയല്ലാഹു തആല അൻഹു നിഴല് കണ്ടാ പേടിക്കും. നിഴലിന് പോലും ഒരാളെ ഭയപ്പെടുത്താനുള്ള കഴിവുണ്ട്. എത്ര ഉശിരുള്ള ശരീരമായിരുന്നു അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെതെന്നാ ചരിത്രം. അതുകൊണ്ട് ആ ഖൈബർ കോട്ടയുടെ വാതിൽ 70 ആൾ പൊക്കേണ്ട ഒരു വാതിൽ ഇടത് കൈ കൊണ്ട് നൊടിയുടെ നേരം കൊണ്ട് പറിച്ചെടുത്ത് ശത്രുവിൻ്റെ വാൾത്തലപ്പിനെ തടുക്കാൻ പറ്റിയത്. അത്ര ശക്തിയുള്ളവരാണ് നമ്മൾ. ബദറിൽ സത്യത്തിൽ സംഭവിച്ചെന്താ? സഹാബത്തിൽ കിറാമിൻ്റെ കണ്ണിൽ നിന്നും നിർഗളിച്ച പ്രകാശം കണ്ട് പേടിച്ചു എന്നുള്ളതാ. ശത്രുക്കൾക്ക് ആദ്യത്തെ അറ്റാക്ക് എവിടുന്നാ? സഹാബത്തിൻ്റെ കണ്ണിൽ നിന്ന്. ബദറിൻ്റെ ആരോഗ്യ സയൻസ് പഠിക്കണം, ആരോഗ്യശാസ്ത്രം പഠിക്കണം. എങ്ങനെയാണ് ഇത്രയും കുറഞ്ഞ സംഘത്തിന് വലിയൊരു സംഘത്തെ കീഴ്പ്പെടുത്താനും ഭയപ്പെടുത്താനും കഴിഞ്ഞത്? ചില ആൾ നമ്മളെ കണ്ടാൽ തന്നെ പേടിക്കണം എന്നാ ഞാൻ സാധാരണ ചെറുപ്പക്കാരൊക്കെ ക്ലാസ് പറയുന്നത്. പേടിക്കേണ്ട ആൾ നമ്മളെ കണ്ടാൽ പേടിക്കണം, ഒച്ച അനക്കേണ്ടി വരരുത്. അപ്പൊ ശാരീരിക ക്ഷമത, ശക്തി, ബലവാന്മാർ. ഇപ്പോൾ ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്താണ്. മനുഷ്യവർഗത്തെയോ ജിന്നുവർഗത്തെയോ നാം പഠിച്ചിട്ടേ ഇല്ല നമ്മെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ. ആരാധിക്കാൻ വേണ്ട ഒരു ഗുണം എന്താ? ആരോഗ്യമാണ്. വവഫഖനാ ഫീഹി ലിസ്സിയാമി എന്തിനാ നിങ്ങൾ റജബിൽ ദ്വാരക്കണ്? രോഗപ്രതിരോധ ശേഷി കൂടുന്ന മാസമാണ് റജബ് മാസം. രോഗം ശിഫയാകുന്ന മാസമാണ് ഷാബാൻ. മരിച്ചുപോയ മഹാനായ സയ്യിദ് ഹാഷിം സോദരി, അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. മലേഷ്യയിൽ സാധാരണ ഓങ്കോളജിയിൽ അലോപ്പതി സിസ്റ്റം പ്രകാരം ക്യാൻസർ രോഗത്തിൽ ഡബിൾ ബിരുദമുള്ള മഹാപ്രതിഭയായിരുന്നു സയ്യിദ് ഹാഷിം സോദരി. പക്ഷെ സ്വന്തം ശരീരത്തിന് ക്യാൻസർ വന്നപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയാണ്ട് ബേജാറിലായി മുസാഫിറായി അദ്ദേഹം. ചില ആൾ അങ്ങനെയാണല്ലോ, നാട്ടിൽ പ്രയാസമാകുമ്പോൾ മുസാഫിറാവും, കെട്ടുകൊടുത്തിട്ട് പിന്നെ പള്ളികളിലൂടെ യാത്ര ചെയ്യും എന്നതുപോലെ ഈ സയ്യിദ് ഹാഷിം സോദരി എന്ന ഡബിൾ ഓങ്കോളജിസ്റ്റ് തൻ്റെ ക്യാൻസർ രോഗത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വേവലാതിയുമായി ഇങ്ങനെ പോവാ. അപ്പോഴാ ഒരു പള്ളിയിലൊരു ഇമാമിനോട് സങ്കടം പറഞ്ഞ അന്തും തഖ്ലുഖൂനഹു അം നഹ്നുൽ ഖാലിഖൂൻ, ഈ ആയത്തോതിയിട്ട് കൗൺസിലിംഗ് കൊടുത്തു. അദ്ദേഹത്തിൻ്റെ രോഗം പൂർണ്ണമായി ശിഫയായി. ഡോക്ടർ മഹാത്തീർ മുഹമ്മദ് അദ്ദേഹത്തിന് തിബ്ബുൻ നബവി പ്രകാരം ക്യാൻസറിന് ചികിത്സിക്കുന്ന ഹോസ്പിറ്റൽ മലേഷ്യയിൽ വെച്ചു കൊടുത്ത ചരിത്രമുണ്ടായത് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഉശിരുള്ളവരാകണം. അതിനെന്ത് വേണം? എന്താണ് തിന്നേണ്ടത് എന്നറിഞ്ഞ് തിന്നണം. എന്താണ് വശ്രബു കുടിക്കണം, എന്ത് കുടിക്കണം, എത്ര അളവിൽ കുടിക്കണം. എന്നിട്ട് വലാ തുസ്രിഫു, തിന്നുന്നതിലും കുടിക്കുന്നതിലും അമിതമാവരുത്. വലാ തുസ്രിഫു. ഈ വലാ തുസ്രിഫു എന്നതാണ് പ്രതിരോധ ശാസ്ത്രം, ഇമ്മ്യൂണൈസേഷൻ. ഒരു ആർട്ടിഫിഷ്യലായ ഇമ്മ്യൂൺ പവർ ഉണ്ടാക്കണം മെഡിസിൻ്റെ ആവശ്യം മനുഷ്യ ശരീരത്തിനുണ്ടോ ഇല്ലേ? ഇസ്ലാമിക സമൂഹം പറയണ ഇല്ലാന്ന്. ആർട്ടിഫിഷ്യലായൊരു മെഡിസിൻ കുത്തിവെച്ച് രോഗങ്ങൾക്കെതിരെ പ്രതിരോധ ശക്തി ഉണ്ടാക്കേണ്ട ആവശ്യം ശരീരത്തിന്. അയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്, പരിശുദ്ധമായ റൂഹ് കൊണ്ട് നാം അവരുടെ ശരീരത്തെ ശക്തിപ്പെടുത്തി എന്ന് പറഞ്ഞ കലാമ് നമ്മുടെ കയ്യിലാ ഉള്ളത്, ഖുർആൻ നമ്മുടെ കയ്യിലാ ഉള്ളത്. അതുകൊണ്ട് നമ്മൾ നിരാകരിക്കുന്നു. അപ്പം ഇമാമുനാ റംലി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ചു, രോഗം രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചത്. മാനസിക രോഗം വരാതിരിക്കാൻ എന്താ വേണ്ടതെന്ന്. ഇസ്ലാമിക സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾക്ക് ഭ്രാന്ത്, മാനസിക രോഗം എന്ന് പറഞ്ഞാൽ ശൈത്വാനിയത്തിന്റെ ഷർറ, ശൈത്വാനുമായി ബന്ധപ്പെട്ട ബാധയാണ് മാനസിക രോഗം. സൈക്കാട്രി ലെവലിൽ മെഡിസിൻ കഴിച്ചാൽ വിട്ടുപോകുന്ന രോഗമല്ല ഈ പറയുന്ന രോഗം. മാനസിക രോഗം എന്ന് പറഞ്ഞാൽ ഖുർആനിക വീക്ഷണത്തിൽ ശൈത്വാനിയത്തിന്റെ ഷർറാണ്. അതിനൊരായത്ത് പറയുന്നുണ്ട്. അത് നമ്മൾ ഇന്ന ചർച്ചയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോണില്ല. അപ്പൊ കുലു വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ ഭക്ഷണം കഴിക്കണം, നിങ്ങൾ വെള്ളം കുടിക്കണം, ഇത് രണ്ടിലും നിങ്ങൾ അമിതം പ്രവർത്തിക്കരുത്. വല്യമ്മ ഉറങ്ങണ മണ്ണാണിത്, ജിദ്ദയാണ്, ജദ്ദത്തല്ലേ, വല്യമ്മ ഉറങ്ങണ മണ്ണാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ, വൈദ്യശാസ്ത്രത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ രോഗി നമ്മുടെ വല്യപ്പ അബുൽ ബഷർ ആദം അലൈഹിസ്സലാം. സ്വർഗലോകത്ത് കാണുന്ന പഴങ്ങളും മറ്റൊക്കെ നിങ്ങൾക്കുള്ളതാണ്, കഴിക്കാം, അരുവികളിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ എന്ത് പറഞ്ഞു? ഒരു മരം കാണിച്ചു കൊടുത്തിട്ട് എന്ത് പറഞ്ഞു? ആ വലാ തഖ്റബ ഹാദിഹി ഷജറ, ആ മരം കൊള്ള നിങ്ങൾ എടുക്കാൻ പാടില്ല. നിങ്ങൾക്ക് ഭക്ഷണത്തിൽ, നിങ്ങൾക്ക് സ്വർഗലോകത്തുള്ള ഭക്ഷണത്തിൽ അള്ളാഹു ഒരു അതിർത്തി തന്നു, അതിർത്തി തന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമുക്ക് ഭക്ഷണത്തിൽ അതിർത്തി തന്നിട്ടുണ്ട്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ശൈലിയാണെന്ത്? മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കും. ഒന്ന്, ഭക്ഷണത്തിൻ്റെ ഗുണം ശ്രദ്ധിക്കും. നല്ല ഗുണമുള്ള ഭക്ഷണം കുറഞ്ഞ അളവിൽ കഴിക്കും, ഒന്ന്. രണ്ടാമത്തത്, ഭക്ഷണത്തിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശോധിക്കും. ഒന്ന് ഫിഖ്ഹും മറ്റൊന്നതിൻ്റെ ഹെൽത്ത് സയൻസുമാണ്. നമ്മളാരിത് ശ്രദ്ധിക്കുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷണം കൊണ്ടുവെക്കപ്പെട്ടാൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കും. ഒന്നതിൻ്റെ ഫിഖ്ഹ്, മറ്റൊന്നതിൻ്റെ ഹെൽത്ത് സയൻസ്.
ഇതെൻ്റെ ശരീരത്തിന് പറ്റണതാണോ അല്ലേ, ഇത് സദക്കയുടെ മുതലാണോ സക്കാത്തിൻ്റെ മുതലാണോ ഹദിയയാണോ എന്ന് പരിശോധിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കണ്ണിയത്തുസ്താദിൻ്റെ ചരിത്രം പറയാറില്ലേ, ചായപ്പൊടി കൊണ്ടുപോയി കൊടുത്തപ്പോൾ വീട്ടിലാരൊക്കെ വരണാണല്ലോ, അവർക്കൊക്കെ ചായ ഉണ്ടാക്കി കൊടുക്കാലോ. വീട്ടുകാരിയോട് എന്താ പറഞ്ഞത്? ഈ ചായപ്പൊടി വേറെ തന്നെ വെക്കണം, വീട്ടിൽ വരുന്നവർക്ക് കൂടി ഉദ്ദേശിച്ചു കൊണ്ടുവന്ന ചായപ്പൊടിയാണ് നമ്മൾ കുടിച്ചേക്കരുത് എന്നതുപോലെ. എന്നത് എതിൽ നിന്നുണ്ടായതാണ്? കണ്ണിയത്തുസ്താദിൻ്റെ വാക്ക് ഏതിൽ നിന്നുണ്ടായതാണ്? മുഹമ്മദ് റസൂലുള്ളാഹി. ഇത് എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണോ? നമ്മൾ അങ്ങനെയൊന്നുമില്ല. ചേർന്ന് തിന്ന് നാട്ടിൽ പോയാൽ നടുക്കഷ്ണം തിന്നണം എന്നുള്ള സിദ്ധാന്തം എങ്ങനെയാ വന്നെന്നറിയില്ല. തിരിച്ച് കടിക്കാത്തതിനൊക്കെ കടിക്കുക എന്നുള്ള പരിപാടി നമ്മളിലാ വന്നത്. അള്ളാഹു അല്ല അറിയില്ല അല്ലേ? തിരിച്ച് കടിക്കാത്തതിനൊക്കെ അങ്ങോട്ട് കടിക്കാം, അങ്ങനെയൊക്കെ പറയുന്ന ആളുണ്ട്. പക്ഷെ മുസ്ലിമിനത് പറ്റൂല എന്നുള്ളതാണ് ഈ അധ്യാപനത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. മുസ്ലിമിന് സഖാഫത്തുൽ ഇസ്ലാമി, ഇസ്ലാമിക സംസ്കാരത്തിൽ അത് പാടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഞാൻ ഒന്നുകൂടി എൻ്റെ വിഷയത്തിലേക്ക് വരുന്നു. കുലു, നിങ്ങൾ തിന്നണം, വശ്റബു, നിങ്ങൾ കുടിക്കണം, വലാ തുസ്രിഫു, നിങ്ങൾ എന്താക്കാൻ പാടില്ല, ഇത് രണ്ടിലും അമിതം പ്രവർത്തിക്കരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് രോഗങ്ങൾ വരില്ല. മദീനയിൽ മുഖൈക്കിസ് രാജാവിൻ്റെ ഡോക്ടർമാർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, എന്തേ മദീനയിൽ രോഗികളില്ലാത്തത്? ബാങ്ക് കൊടുക്കണ്ടോ? ഓക്കെ. എന്താണ് മദീനയിൽ രോഗികളില്ലാത്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, വിശന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ, ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയാറില്ല. വിശന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ, ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയാറില്ല. നിങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ ചില ആൻസറുകൾ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ചോദിക്കാണ്ട് തന്നെ ചില ഉത്തരങ്ങളൊക്കെ നിങ്ങൾ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഒരാളിൽ രോഗം വരാത്ത ശരീരം സൃഷ്ടിക്കപ്പെടുന്നത് ആവശ്യമുള്ള ഭക്ഷണം കഴിക്കണം. ആവശ്യമുള്ള ഭക്ഷണങ്ങളിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്നത് പഴങ്ങളാണ്. പഴങ്ങളാണ്. അബുൽ ബഷർ ആദം അലൈഹിസ്സലാം സ്വർഗലോകത്ത് നിന്നും ഭൂമിയിലേക്ക് ജീവിക്കാൻ വരുമ്പോൾ പഴങ്ങളുമായി വന്നു എന്ന് മുഹമ്മദ് റസൂൽ. മാതാവിൻ്റെ മുലപ്പാല് കുടിക്കാത്ത കുട്ടിയാണ് ആര്? അങ്ങനെയാണ് ആദം അലൈഹിസ്സലാമിൻ്റെ ജന്മവും വളർച്ചയും. അപ്പോൾ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിൽ മാതാവിൻ്റെ മുലപ്പാലിന് വലിയ പങ്കുണ്ട്. ഇന്ന് മിക്ക സ്ത്രീകൾക്കും ഗുണമുള്ള പാലില്ല എന്നതാണ് കുട്ടികൾ നേരിടുന്ന വലിയ വെല്ലുവിളി. പീഡിയാട്രീഷ്യന്മാർ ഡോക്ടർ സ്പോക്സിനെ പോലെ കുട്ടികളുടെ രോഗവിഷയങ്ങളിൽ, പ്രത്യേകിച്ച് മുലപ്പാൽ പോലത്തെ വിഷയങ്ങളിൽ വലിയ വിഷയങ്ങൾ അവതരിപ്പിച്ച ആളാണ് ഡോക്ടർ സ്പോക്സിനെ പോലുള്ള ആളുകൾ. ഗുണമുള്ള മുലപ്പാൽ സ്ത്രീകൾക്കില്ല, അല്ലെങ്കിൽ മുലപ്പാലിൻ്റെ അളവ് കുറവാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പഴയ കാലത്തൊന്നും സ്ത്രീകൾ പറയാറില്ല മുലപ്പാലില്ല മുലപ്പാലില്ല. ഇപ്പം വ്യാപകമായി സ്ത്രീകൾ പറയുന്ന ഒരു കേസാണ് മുലപ്പാൽ കുറവാണ് മുലപ്പാൽ കുറവാണ്. അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തിയത് ഒന്ന്, പ്രസവത്തോട് തൊട്ടടുത്ത സമയത്ത് ചെയ്യുന്ന ചില ഇഞ്ചക്ഷൻസ്, പിന്നെ പ്രഗ്നൻസി പീരീഡിൽ കഴിക്കുന്ന ചില ടാബ്ലറ്റ്സ്.
ഇത് രണ്ടും, ഈ രണ്ട് കാര്യങ്ങൾ സ്ത്രീയിലെ മുലപ്പാൽ വറ്റിച്ചളയും. മുലപ്പാലില്ലാതൊരു സ്ത്രീ എന്ന് പറയുമ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിന് ചാൻസ് കൂടുതലാണ്. കേരളത്തിൽ സ്ത്രീകളിൽ 2 ക്യാൻസർ വർദ്ധിക്കുന്നു. ഒന്ന് ഗർഭാശയകള ക്യാൻസറാണ്, മറ്റൊന്ന് ബ്രസ്റ്റ് ക്യാൻസറാണ്. പ്രസവം കുറഞ്ഞതും ബ്രസ്റ്റ് മിൽക്ക് ഫീഡിങ്, മുലപ്പാലൂട്ടൽ കുറഞ്ഞതുമാണ് പ്രധാന കാരണം. ഓങ്കോളജി വിദഗ്ധന്മാർ പറയുന്നത് സ്ത്രീകളിലെ ബ്രസ്റ്റ് ക്യാൻസറും ഗർഭാശയകള ക്യാൻസറും തടയാൻ ഏറ്റവും എളുപ്പമുള്ള വഴി 18 വയസ്സിന് മുമ്പ് പ്രസവം ആദ്യത്തെ നടക്കട്ടെ എന്ന്. പക്ഷേ ഇന്ത്യയിൽ നടക്കൂല, ഓസ്ട്രേലിയയിൽ പോകേണ്ടി വരും കല്യാണം നടത്തണമെങ്കിൽ. നടക്കുമോ? കാലിയാരും ജയിലിലാവും, കെട്ടിച്ച് ഉപ്പിയും ജയിലിലാവും. പക്ഷെ 16 വയസ്സുണ്ടെങ്കിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പ്രകാരം ഫിസിക്കൽ കോണ്ടാക്റ്റ് ഒക്കെ ഇന്ത്യയിൽ അനുവാദമുണ്ട്. കല്യാണം കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് നടക്കാന്നുള്ളത്. എന്താണ് നമ്മുടെയൊക്കെ നാട്ടിലെ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു അവസ്ഥ അല്ലേ? എന്താ പറയണത്, എന്താ ചെയ്യണമെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഞാൻ കുറേ ആലോചിച്ച വിഷയമാണ്. 16 വയസ്സുള്ളവരാണ് പരസ്പരം ഉഭയകക്ഷി സമ്മതം എന്നൊക്കെ അതിന് നല്ല ഭാഷ. ഉഭയകക്ഷി സമ്മതപ്രകാരം ഇടയിലിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യാം. ഞാൻ ഭാഷ ഒന്ന് നന്നാക്കിയതാണ്, അതിന് പ്രശ്നമൊന്നുമില്ല. നാട്ടുകാരറിഞ്ഞ് ചോറും കൊടുത്ത് നേരായ മാർഗത്തിൽ പറ്റൂലെന്നേ ഉള്ളൂ. രാജ്യത്തിൻ്റെ ഒരു പോക്കാണ്. ഇസ്ലാമിക സമൂഹത്തിൻ്റെ മൗനമാണിതിന് കാരണം. സോഷ്യൽ എംപവർമെൻറ്റ്, സാമൂഹിക ശാക്തീകരണം എന്ന വിഷയത്തിൽ ഇസ്ലാമിക ലോകത്തിൻ്റെ ഇടപെടലും ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഇടപെടൽ കുറഞ്ഞു എന്നതാണ് ഇതിൻ്റെ കാരണം. തെറ്റായ രീതിയിലുള്ള നയങ്ങൾ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഇടപെടൽ കുറയുമ്പോഴാണ്. പോട്ടെ, നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? മുലപ്പാല് കമ്മിയാവുന്നത്. അപ്പോൾ ആദം അലൈഹിസ്സലാം ഭൂമിയിൽ ജീവിതം ആരംഭിച്ചത് പഴവർഗത്തോടു കൂടിയാണ്. അതിൽ പ്രധാനം അത്തിപ്പഴത്തിനാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ നിർദ്ദേശിക്കാറുണ്ട്, നമ്മളൊരു കുട്ടിക്ക്, നമ്മളെ സമൂഹത്തിലൊരു കുട്ടിക്ക് ഉമ്മാൻ്റെ മുലപ്പാൽ കുടിക്കാൻ പറ്റിയില്ല, അപ്പോൾ സ്വാഭാവികമായും ഈ കുട്ടിക്ക് പ്രതിരോധശേഷി തീർച്ചയായും തെറ്റും. മരിക്കണത് വരെ വ്യത്യസ്തങ്ങളായ രോഗങ്ങൾ ഈ കുട്ടിയിൽ വരും. അപ്പോൾ എന്തപ്പോൾ ഇവിടെ ഒരു പരിഹാരം? തിബ്ബുന്നബവി പറയണത് ഈ കുട്ടിക്ക് ഒരു 10-40 ദിവസം പിന്നീട് പഴങ്ങളും മറ്റൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു 2 വയസ്സോ അല്ലെങ്കിൽ 1 വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം അത്തിപ്പഴം സ്ഥിരമായി ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളിൽ കൊടുത്താൽ മുലപ്പാൽ കുടിക്കാത്തത് കാരണമുണ്ടാവാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കും. ഒരു പരിധിവരെ എന്നല്ല, നല്ലൊരു ശതമാനവും പരിഹരിക്കും. മനസ്സിലാക്കണം. അപ്പോൾ പഴവർഗ്ഗങ്ങൾ ഭക്ഷണത്തിൽ പ്രധാനമായും നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് പഴത്തെയാണ്. ഇപ്പം വെളിയങ്കോട് ഉമർക്കാലിയെ പറഞ്ഞതുകൊണ്ട് ഈ സദസ്സിൽ ഞാൻ നാട്ടിൽ ഇവിടുന്ന് ചെയ്യാൻ പറ്റൂലെങ്കിലും അതിലൊരു കാര്യം നിങ്ങൾക്കിവിടെ ചെയ്യാൻ പറ്റും. വെളിയങ്കോട് ഉമർക്കാലി തങ്ങൾ പറഞ്ഞത് നല്ല ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ രാവിലെ പഴങ്ങൾ കഴിക്കണം. പ്രത്യേകിച്ചും രാവിലെ 10 ഈത്തപ്പഴമൊക്കെ കഴിക്കാൻ പറ്റുന്ന ആൾ പിറ്റേന്ന് രാവിലെ വരെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ അയാൾക്കൊന്നും വരില്ല എന്നാ. പക്ഷേ വെളിയങ്കോട് തങ്ങൾ പറഞ്ഞത് 10 ഈത്തപ്പഴവും 2 പഴുത്ത തൊലികറുത്ത നേന്ത്രപ്പഴവും ഒരു ഗ്ലാസ് പശുവും പാലുമാണ്. നമുക്കത് കിട്ടൂല. ഞാൻ എന്നാലും നിങ്ങൾ നാട്ടിൽ പോയാൽ പറ്റുമെങ്കിൽ ചെയ്തോളി. ചില കാര്യങ്ങൾ ഒരു 40 ദിവസമെങ്കിലും ഒരു കൊല്ലത്തിൽ തുടർച്ചയായി ചെയ്താൽ അതിൻ്റെ ഗുണം കുറേ കാലം നീണ്ടു. ഒരു കാര്യം ചെയ്യുമ്പോൾ അത് 40 ദിവസമെങ്കിലും ചെയ്യണം. നമ്മളിപ്പോൾ ചില ആൾ ഡോക്ടേഴ്സിനെ കാണിക്കാമോ എന്തെങ്കിലും പഴമോ പച്ചക്കറിയോ കഴിക്കാൻ പറയും, ഒന്നോ രണ്ടോ തവണ കഴിക്കും, പിന്നെ കഴിക്കൂല. ഒന്നോ രണ്ടോ തവണ കഴിക്കും, പിന്നെ കഴിക്കില്ല. കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം, കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം. പ്രത്യേകിച്ചും എല്ല് തേയ്മാനം കൂടിയ കാലഘട്ടത്തിൽ ജിദ്ദയിലൊക്കെ നിന്നിട്ട് എല്ല് തേയ്മാനം കൂടുതലാന്ന് പറഞ്ഞാൽ എനിക്ക് അംഗീകരിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. കാരണം ഈത്തപ്പഴം കിട്ടുന്ന നാടായത്.
ഈത്തപ്പഴം കിട്ടുന്ന ഷുഗറാണ് എന്ന തെറ്റിദ്ധാരണയാണ്. ഷുഗർ ഇവിടെ ഉണ്ടാക്കുന്ന കുബൂസാണ്, കുബൂസാണ്. ഹുബസിൽ നിന്ന് കുബൂസിലേക്ക് എത്തിക്കുമ്പോഴത്തേക്കും ഹുബസ് മസ്തിഷ്കത്തിനും ഹൃദയത്തിനും ശക്തി നൽകുന്നതാണ്. കുബൂസിലെത്തിക്കുമ്പോഴത്തേക്കും അത് ബുദ്ധൂസാക്കി മാറ്റുകയാണ് മനുഷ്യനെ. കുബൂസ് വാങ്ങിക്കോളൂ നിങ്ങൾ, ഗോതമ്പിൻ്റെ കുബൂസ് കിട്ടുമെങ്കിൽ. കേരളത്തിൽ പ്രമേഹം വർദ്ധിപ്പിച്ച മൈദയാണ്. നിങ്ങൾക്കറിയാലോ, ആ പഠനം കേട്ടിട്ടുണ്ടോ, വായിച്ചിട്ടുണ്ടോ ആ പഠനം? കേരളത്തിൽ പ്രമേഹ രോഗികളെ ഉണ്ടാക്കിയത് മൈദയാണ്, ബേക്കറി ഫുഡ്സാണ്. ഈത്തപ്പഴം കഴിച്ചിട്ട് ആർക്കും ഷുഗർ കൂടില്ല. എൻ്റെ ഉപ്പ പിന്നെ ഇപ്പോൾ ഇവർക്കൊക്കെ അറിയുന്നതാണ്, ഉമർ അരിപ്പാമ്പറക്കൊക്കെ അറിയുന്നതാണ്, അഷ്റഫിനും അറിയാലോ അല്ലേ? അപ്പോൾ പിന്നെ കുറേ കാലങ്ങളായി ഷുഗറുള്ള മധുരമുള്ള ചായ കുടിക്കും, ഈത്തപ്പഴം തിന്നു. ഞാൻ ഇടയ്ക്കിടെ ഉമ്രക്ക് വരുന്ന ആളായതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഞാൻ കൊണ്ടുപോകണ ഈത്തപ്പഴം എൻ്റെ ഉപ്പയാണ് കഴിക്കണത്. ഷുഗർ കൂടല്ല. ഷുഗർ കൂടുന്നത് കൊഴുപ്പുള്ള ഭക്ഷണം കൊണ്ട്, മൈദ കൊണ്ട്, ബേക്കറി ഫുഡുകൾ കൊണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ശരീരത്തിന് ഉദ്ദീപനം നൽകുന്ന പാനീയം, 7 Up, Coca Cola, Mirinda, ഈ റെഡ് ബുൾ പോലത്തെ പെട്ടെന്ന് ശരീരത്തെ എനർജറ്റിക് ആക്കുന്ന വസ്തുക്കളുടെ ഉപയോഗം കൊണ്ടാണ് ഷുഗർ സംബന്ധമായ പ്രശ്നങ്ങൾ വരുന്നത്. അല്ലാതെ ഈത്തപ്പഴം കൊണ്ട് വരില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, രാവിലെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ വീട്ടുകാർക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമെങ്കിൽ, പ്രത്യേകിച്ചും ഇന്ത്യയിൽ 65% സ്ത്രീകളും അനീമിയ രോഗം നേരിടുന്നവരാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് നാട്ടിൽ പോകുമ്പം ഭാര്യമാരൊക്കെ ആരോഗ്യത്തോടെ നിൽക്കണം, രക്തമുള്ള ശരീരം ഉണ്ടാവണമല്ലേ, സൗന്ദര്യമുള്ള ശരീരമൊക്കെ ഉണ്ടാവണമെങ്കിൽ അവരിൽ അനീമിയ ഇല്ലാണ്ടാണ്. പ്രസവം കഴിഞ്ഞ മിക്ക സ്ത്രീകളും അനീമിയ രോഗത്തിന് അടിമയാണ് നാട്ടിൽ. അനീമിയ, പ്രസവം കഴിഞ്ഞ മിക്ക സ്ത്രീകളും നാട്ടിൽ അനീമിയ രോഗികളാണ്. അനീമിയ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, വിളർച്ച രോഗം. അപ്പം പിന്നെ ഈത്തപ്പഴം, തൊലി നന്നായി കറുത്ത പഴുത്ത നേന്ത്രപ്പഴം. നമ്മളെ നാട്ടിലാരും അത് വാങ്ങൂല, കച്ചവടക്കാരൻ പശുവിനെ കൊടുക്കുക. ഇവിടെ നിങ്ങൾ അല്ലേ പശുവിനെ കൊടുക്കുക. അതുകൊണ്ട് പശുവിന് മുട്ടുവേദനയുമില്ല നടുവേദനയുമില്ല, എപ്പോഴും ഉഷാറാ മൂപ്പര്. എന്താ കാട്ടുക? വെളിയങ്കോട് തങ്ങളെന്താ പറഞ്ഞത്? തൊലി കറുക്കണം നേന്ത്രപ്പഴത്തിൻ്റെ, നമ്മളത് വാങ്ങൂല. അഥവാ കച്ചവടക്കാരൻ അറിയാണ്ട് ഒന്ന് അപ്പുറം പോയിക്കോട്ടെ, എനിക്ക് ആ അപ്പുറം കൊടുത്തല്ലേ മുതലെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാ നിങ്ങളെന്ത് പണിയെടുക്കണത്, ആ പച്ചയും എടുക്കും. ഞാനേതായാലും ഇങ്ങനെ ആരോഗ്യപരമായി ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുന്ന ആളല്ലേ, നടക്കട്ടെ എന്ന്. എന്നിട്ട് അത് പെണ്ണുങ്ങൾ കൊണ്ടുപോയി വെള്ളത്തിൽ പുഴുങ്ങി അരച്ചിട്ട് പരത്തി വെളിച്ചെണ്ണയിലിട്ട് ഉള്ള ഗുണം തെച്ചും കളഞ്ഞ് ഉന്നക്കായി എന്ന് പറഞ്ഞിട്ട് കണ്ണൂരെ പുതിയാപ്പിളക്ക് കൊടുക്കും. ഓൻ അവസാനം ഒരു ഉന്നക്കായി ആയിട്ട് മാറും. ഇതാണ് കണ്ണ്. നല്ല മലപ്പുറക്കാർക്ക് കിട്ടായിട്ടാണ്, കിട്ടുമെങ്കിൽ അവരടിക്കും. അത് ഞാൻ മനസ്സിലായില്ലേ? കിട്ടാഞ്ഞിട്ടാണ്. പോട്ടെ, സാരില്ല, നമ്മൾ ദേശം പറയണ്ട. ഞാൻ ഇടയ്ക്കൊരു മനസ്സ് വേഗം ഡ്രൈ ആകുന്ന സമയം ഇടയ്ക്ക് തമാശ പറയുന്നത് അതുകൊണ്ടാട്ടോ. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ മനസ്സിന് വല്ലാണ്ട് ശ്രദ്ധ കിട്ടൂല. പിന്നെ നമ്മൾ മജ്ലിസിനൂറൊക്കെ ചൊല്ലി ഇരിക്കണ സമയമായതുകൊണ്ട് അൽഹംദുലില്ലാ. കാരണം അങ്ങനെയുണ്ട് കുറേ കാര്യങ്ങൾ, അങ്ങനെ ചില സമയം സാഹചര്യങ്ങളൊക്കെ വിഷയമാണ്. അപ്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എപ്പോഴും ഭക്ഷണത്തിന് പ്രാധാന്യം കൊടുക്കണം. വ്യത്യസ്ത രുചികളുള്ള പഴങ്ങൾ ഒന്നിച്ച് കഴിക്കാതിരിക്കണം. ഗൾഫ് രാജ്യത്ത് കാണുന്ന ഒരു പ്രശ്നം അതാണ്, പല രുചികളും ഒന്നിച്ച് കഴിക്കുന്നു. ഞാൻ കണ്ടൊരു കാര്യം പറയാണ്, പുളിയും പഴത്തിൽ തന്നെ മധുരമുള്ള പഴമുണ്ട്, പുളിയുള്ള പഴമില്ലേ.
മധുരമുള്ള പഴവും പുളിയുള്ള പഴവും ഒന്നിച്ച് കഴിക്കാൻ പാടില്ല. ഇവിടെ കാണുന്നത് എല്ലാം കൂടി എന്നാ മുഷക്കൽ അല്ലേ, ജ്യൂസ് മുഷക്കൽ. ഇവിടെ ശരിക്കും അസീർ കുടിച്ചാൽ കിഡ്നി രോഗം വരും. കൂൾ ബാറുകളും ഇതൊക്കെ വന്നു തന്നെയാണ് കിഡ്നി രോഗം കൂടിയത്. നിങ്ങൾക്കൊരാളെ നല്ല ആരോഗ്യമുള്ള ഒരാളാണ്, മൂപ്പറ നേരിട്ട് ഫൈറ്റ് ചെയ്യാനൊക്കെ പ്രശ്നം. ഡെയിലി ജ്യൂസും പിന്നെ നിങ്ങൾ ഇവിടുന്ന് നാട്ടിൽ കൊണ്ടുപോയിട്ട് മനുഷ്യന്മാരെ നട്ടല് കലക്കുന്ന ആ സാധനത്തിൻ്റെ പേരെന്താ ഇടുവാ? യെസ്, അതന്നെ ടാങ്ക്. ഇതും കൊടുത്താൽ മതി. ഒരാളോട് നേരിട്ട് യുദ്ധം ചെയ്ത് തോപ്പിക്കാൻ പ്രയാസമാണ്. അപ്പോൾ അവനെ സ്നേഹിച്ച് നക്കിക്കൊല്ലുക. വാടോ വാ പിരിശത്തിൽ വിളിച്ചിട്ടേ ഡെയിലി ജ്യൂസ് കൊടുക്കുക. ഡെയിലി ജ്യൂസിന് ഓനും വിചാരിക്കും ഇച്ചങ്ങായിക്ക് എന്താ പറ്റിയെന്ന്. ഒന്നുമില്ല, നീ കുറച്ച് കഴിഞ്ഞാൽ സമാധാനമായിക്കോളൂ. എങ്ങനെയുണ്ട് എളുപ്പ വഴി? പിന്നെ പെണ്ണുങ്ങൾ ചെയ്യുന്നവർ ലേശ ടാങ്കോ നിഡോയോ ഇട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ശ്വാസകോശത്തിനും കംപ്ലൈൻറ്റ് വന്നോളൂ. അപ്പോൾ എല്ലാം കൂടി ക്ലിയറായി. ഒരു മനുഷ്യൻ തളരാന്ന് പറഞ്ഞാൽ ശ്വാസകോശത്തിന് തകർച്ച വരുത്താണല്ലോ. ശ്വാസമാണല്ലോ ഒരു മനുഷ്യൻ്റെ ശക്തി. ശ്വാസത്തെ ഉപയോഗപ്പെടുത്താൻ കഴിയലാണ് ഒരു മനുഷ്യൻ്റെ ശക്തി. അതുകൊണ്ട് തന്നെയാണ് ഭക്ഷണത്തിൽ ആരോഗ്യം ഇസ്ലാം പറഞ്ഞത്. വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നവന് ശ്വാസത്തെ ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. വയറ് നിറയെ ഭക്ഷണം കഴിയുന്നവൻ അവൻ്റെ ശ്വാസത്തെ നന്നായി ഉപയോഗിക്കാൻ കഴിയില്ല. നോമ്പിനെന്താ പകല് റാഹത്ത്? എന്നിട്ട് നോമ്പ് മുറിച്ച് വന്നിട്ട് പറയണം വല്ലാത്ത ക്ഷീണം തന്നെയെന്ന്. പോത്തിനർത്തിട്ടാരും വരിക ചങ്ങായി. പകല് നല്ല റാഹത്താണ്, എന്നിട്ട് രാത്രി എന്താ പറയണത്? നോമ്പ് മുറിച്ചാലാ ക്ഷീണം. നിങ്ങളങ്ങനെ പറയാറുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ആരൊക്കെയോ പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങൾ നമ്മളാദ്യമായിട്ട് കാണല്ലേ. ശ്വാസം. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് പറയാം, അതിനെക്കുറിച്ചുള്ള ഭാഗത്തേക്ക് നമുക്ക് പോകാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ഇത് രണ്ടിലും അമിതം വരാതിരിക്കുക. എന്തു ഭക്ഷണം കഴിക്കണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, എന്തു കുടിക്കണം, എങ്ങനെ കുടിക്കണം, ഇതാണ് എനിക്ക് പറയാനുള്ള ഒരു പ്രധാന ഭാഗം. എന്ത് തിന്നണം എന്നെടുത്താണ് ഞാൻ പറഞ്ഞു വന്നത്. പഴങ്ങൾക്ക് ഭക്ഷണത്തിൽ വലിയ പ്രാധാന്യം കൊടുക്കണം. പഴങ്ങൾക്ക് ഭക്ഷണത്തിൽ വലിയ പ്രാധാന്യം കൊടുക്കണം. നമ്മളത് അങ്ങനെ ഒരു വിഷയം കൊടുക്കണില്ല. ഭക്ഷണം കഴിച്ചതിന് ശേഷം എന്തെങ്കിലും കഴിച്ചാലായി. ഭക്ഷണം കഴിച്ചാൽ കഴിക്കാൻ പറ്റുന്ന പഴം ഈത്തപ്പഴവും ഉറുമാമ്പഴവും ആപ്പിൾ പോലത്താണ്. വത്തക്ക പറ്റില്ല, അതാപ്പം എല്ലാവരും കൂടുതൽ തിന്നുക. ഭക്ഷണം കഴിച്ചാലാണ് വത്തക്ക മുറിക്കുക ചെയ്യണത്. യുഫ്സിദു തആമ, അത് ഭക്ഷണത്തെ ഫസാദാക്കും, ഭക്ഷണത്തിന്റെ ഗുണത്തെ ശരീരത്തിന് നൽകുന്നതിൽ നിന്ന് തടയും. ആര്? ബിത്തീഹ്, ബത്തക്ക. മനസ്സിലായിട്ടില്ല. അപ്പൊ ചില സ്ഥലത്തൊക്കെ വിരുന്ന് പോയാലും വത്തക്കയും പൈനാപ്പിളൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടാവും. ഭക്ഷണം കഴിച്ച് പകുതി ആകുമ്പോഴേ ഇത് കാണുക. പിന്നെ ഇതിങ്ങനെ ടെൻഷൻ അടിക്കാന്നല്ലാണ്ട് തിന്നാൻ പറ്റൂലല്ലോ. തിന്നിട്ട് ഗുണമില്ല എന്ന് മാത്രമല്ല, ദോഷമുണ്ടെന്ന്. എല്ലാം കൂടി ക്ലാസ് കേട്ടിട്ട് ബുദ്ധിമുട്ടാവോ? എല്ലാം ഒന്നും തിന്നാൻ പറ്റാത്ത അവസ്ഥയാവും. മാറ്റം വരുത്തിയാൽ മതി. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ശൈലിയിലെ മാറ്റമാണ്. ഇസ്ലാം എന്ന് പറയുന്ന ഒരു ശൈലിയുടെ പേരാണ്. മനുഷ്യ സമൂഹത്തിൽ തെറ്റായ ശൈലി, ശരിയായ ശൈലി, എല്ലാത്തിലെയും ശരിയായ ശൈലിയുടെ പേരാണ് ഇസ്ലാം. അപ്പം ദഹനം വേഗത്തിലാക്കുന്ന പഴവർഗ്ഗങ്ങൾ എപ്പോൾ കഴിക്കരുത്? ഭക്ഷണം കഴിച്ച ഉടനെ കഴിക്കരുത്. ഭക്ഷണത്തിന് ദഹിക്കാൻ 4 മണിക്കൂർ വേണം. ഇതെന്തിനപ്പം വേഗം ദഹിപ്പിക്കണത്? ചില വമ്പന്മാർ ഡയലോഗ്, ദഹിക്കാൻ നല്ലതാണ് കഴിച്ചോളി, എന്തിനപ്പം വേഗം ദഹിക്കണത്, അതിനൊരു സമയമുണ്ടല്ലോ.
ബാങ്കല്ലേ കൊടുക്കണം? ഇതെന്താ പിന്നെ ഇടയ്ക്കിടെ ബാങ്ക് കേൾക്കലേ എനിക്ക്. ആ ശരി, സാറില്ല. അല്ല, ചില സമയത്തുണ്ട് മൊബൈൽ വെറുതെ ബെല്ലടിച്ചോ ബെല്ലടിച്ചോ എന്ന് തോന്നുക. കാരണം ഇങ്ങനെ മൊബൈലിൽ സംസാരിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇതൊരു മാനിയാണത്. ആരോ വിളിച്ചിനോ നോക്കിയിട്ട് പോകുക, ഒന്നും വിളിച്ചിട്ടൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ എനിക്കിത് എന്താണെന്നറിയില്ല, ബാങ്ക് കൊടുത്തോ ബാങ്ക് കൊടുത്തോ എന്നുള്ളൊരു തോന്നൽ വന്നുകൊണ്ടിരിക്കും. ആയിട്ടില്ലല്ലേ? ഓക്കെ, സാറില്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? നിങ്ങൾക്കൊരു വിഷയം മനസ്സിലായല്ലോ. ഭക്ഷണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭക്ഷണം കഴിച്ചാൽ എന്ത് ഗുണം കിട്ടുമെന്ന് അറിഞ്ഞിട്ടല്ലാതെ ഭക്ഷണം കഴിക്കുന്ന ശീലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിട്ടില്ല. ഇതെന്താണ് എന്ന് ചോദിക്കും. ഒരു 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 സംഭവം ഉണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ട് പോയതാണ്. വലിയ സംഭവമാണ്, കാര്യമായൊരു സംഭവമാണ്, പ്രത്യേകിച്ചും നമ്മളെല്ലാവർക്കും വലിയ പാഠമുള്ളൊരു വിഷയമാണ്. അങ്ങനെ ആ വീട്ടുകാരത്തി ഒട്ടകത്തിൻ്റെ എല്ലും ഗോതമ്പും ഒക്കെ കൂടി ചേർത്ത് നല്ല രുചിയുള്ള ഭക്ഷണം ഉണ്ടാക്കി. നമ്മൾ അലിസ എന്ന് പറയുന്ന ഭക്ഷണം ഉണ്ടാക്കി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുപ്രയിൽ ഇരിക്കുന്നിടത്ത് അത് കൊണ്ടുവച്ചു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറേ നേരം അത് കഴിച്ചില്ല. കഴിക്കാതിരുന്നപ്പോൾ ഈ പെണ്ണുങ്ങൾക്ക് ഭയങ്കര വിഷമം, എന്തപ്പോൾ കഴിക്കാത്ത റസൂലെ? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിന്റെ ഈ ഭക്ഷണത്തിൽ ബർക്കത്തില്ല എന്ന്. അപ്പോൾ ചോദിച്ചു, എന്തേ ബർക്കത്തില്ലാത്തത്? ഇതിൽ ഭയങ്കര ചൂടുണ്ട്, ചൂട് കാരണം ആവി പറക്കുന്നുണ്ട്. രാവിലെ തന്നെ ചൂടുള്ള ചായ കുടിക്കണം, നിങ്ങൾ കേട്ടോളി. വാങ്ങല്ലേ?